മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കമ്മീഷന് ജുഡീഷ്യലോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ലെന്ന് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം കണ്ണിൽ പൊടിയിടാനെന്ന് ഹൈക്കോടതി വിമർശിച്ചിരുന്നു.
മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയമിച്ചത് അധികാരപരിധി മറികടന്നാണെന്ന് ചൂണ്ടിക്കാട്ടി വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. Justice C N Ramachandran Nair commission ജുഡീഷ്യലോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ല. ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ മുനമ്പത്ത് നടത്തുന്നത് വസ്തുത കണ്ടെത്തുവാനുള്ള അന്വേഷണം മാത്രമാണെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കൂടാതെ ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാൻ ജുഡീഷ്യൽ കമ്മീഷൻ അധികാരമില്ല. വസ്തുത സർക്കാരിന് മുന്നിലേക്ക് എത്തിക്കുവാൻ മാത്രമാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. മുനമ്പത്ത് ഭൂമി കൈവശം വെച്ചവരുടെ താൽപര്യ സംരക്ഷണമാണ് കമ്മീഷന്റെ മുന്നിൽ പരിശോധനാ വിഷയമായുള്ളതെന്നും സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് വഖഫ് സംരക്ഷണ വേദിയുടെ ആവശ്യം. നേരത്തെ നൂറ്റിനാല് ഏക്കറോളം ഭൂമി വഖഫ് എന്ന് സിവിൽ കോടതി കണ്ടെത്തിയതാണ്. വീണ്ടും കമ്മീഷനെ വെച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എങ്ങനെ സാധിക്കുമെന്നായിരുന്നു ഹൈക്കോടതി കഴിഞ്ഞ തവണയും ചോദിച്ചത്. ജനം, കൊച്ചി.